എന്താണ് അവിടെ ഒരു ആൾക്കൂട്ടം?
നീ കണ്ട KKBയുടെ ഗ്യാങ്ങിന്റെ ഒക്കെ ടയർ ഊരിണ്ട ആവശ്യം എന്തുണ്ട്?
ബ്രോ പേരെന്താ? പേരെന്താ?
ഇയാളല്ല, ഞാൻ കണ്ടായിരുന്നു വേറൊരു വെള്ള ഡ്രസ്.
ബ്രോ അല്ലേ, വെള്ള ഡ്രസ്സിന്റെ പേരെന്താ? പേരെന്താ ബ്രോ? ബ്രോ എടാ ഡ്രസ് ഷോപ്പ് വന്നേടാ.
അല്ല ചന്ദ്രു, ചന്ദ്രു ഹലോ.
എന്താ വിഷയം? എന്താ വിഷയം? എന്താ?
നമ്മളുണ്ടല്ലേ.
അല്ല, വിഷയം എന്താ? വിഷയം എന്താ? വിഷയം എന്താ? കേക്കട്ടെ. Hello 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 hello.
അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
അച്ഛൻ അന്ന് വരുമോ? ഹലോ ഹലോ ഹലോ.
ആ പറഞ്ഞോ.
പറഞ്ഞോടാ.
എന്നാരോ? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി?
ബ്രോ ഇവിടെ ഗ്യാങ് വണ്ടി കൊണ്ടിട്ടായിരുന്നു. അപ്പൊ ആ വെള്ള ഡ്രസ് ഇട്ട പുള്ളി ഗ്യാങ് വണ്ടിയുടെ ടയർ ഊരി കളഞ്ഞായിരുന്നു.
വെള്ള ഡ്രസ് എന്ന് പറഞ്ഞാൽ അതോ നിൽക്കണ? അതോ നിൽക്കണ അതാണോ?
ആ നിങ്ങൾ കൂട്ടത്തിൽ ഉണ്ടായിരുന്നേ മറ്റേ അതെ, ആ ഓക്സി, ആ പുള്ളി അന്ന്.
ആ 2 മിനിറ്റ്, രണ്ട് രണ്ട്.
ആദ്യം ഒരു പ്രാവശ്യം ഊരി ബ്രോ.
ഓക്സിജൻ ഒന്നാണ്, ഓക്സിജൻ ഒന്നാണ്.
ആ വാ വാ ചന്ദ്ര വാ.
അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. അല്ല നിങ്ങളവിടെ നില്ല, ഞാൻ ഇപ്പറ കണ്ണാ ഇപ്പറ കണ്ണാ ഇപ്പറ. ഇങ്ങ എന്ന് മിണ്ടായി കഴിക്കാൻ എനക്ക്.
ചന്ദ്ര ഊരാൻ പറ്റുമോ നോക്കിയാ ചന്ദ്ര.
ഊരാൻ നിൽക്കാൻ നീ മറ്റേ ഗ്യാങ്ങിന്റെ സാമാനത്തിൽ പിടിച്ചാണോ കറക്കണത്?
ഗ്യാങ് ആയിരുന്നു അത്.
പോയി സോറി പറ.
സോറിയാ?
പോയി സോറി പറ.
നിന്റെ അഭിനയ ഗ്യാങ് ആയിരുന്നു എന്താണ് പിന്നെ എഴുതി
ചുമ്മാടാ കണ്ണാ ചുമ്മാടാ. പോ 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 പോ.
ടയറിന്റെ വേണ്ടി സോറി പറയണോ?
പോയി സോറി പറ, പോയി സോറി പറ.
വാ വാ വാ.
സോറി പറയാ. എനിക്ക് വേറെ ഒന്നും പറയണ്ട. ഇതിന്റെ പേരിൽ എനിക്ക് ഇന്ന് അവിടെ അടി വെക്കാൻ വയ്യ. എനിക്ക് ഇന്ന് അവിടെ അടി വെക്കാൻ വയ്യ ഇവിടെ.
ആ അത്ര ചന്ദ്രൻ പറ സോറി.
ഏതാ ചന്ദ്രു? അത്രേ ഉള്ള.
മാറിയില്ലേ? മിണ്ടായിരുന്നു, മിണ്ടാ നിക്കണ മാരെ കൂടി കിടന്ന് ഇളക്കിയിട്ട് കണ്ണാപ്പി.
ചന്ദ്രു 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 എന്നെ മാത്രമേ തല്ലുന്നത്. അവനെ കൈ വെച്ചോ ചന്ദ്രു. ഇതിപ്പോ തെറ്റിയാതെ എനിക്ക് തല്ലും.
ചന്ദ്ര നിനക്ക് വന്നിട്ടുണ്ടോ റോള്?
ആയ എനിക്ക് ഇല്ല ഇല്ല വന്നിട്ടില്ല. ആ വന്നു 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 വന്നു
വന്നോ? ഓക്കെ.
എന്നെ ഒരു അനാഥനെ പോലാണല്ലോ ചന്ദ്രു കാണുന്നത് എപ്പോഴും.
രണ്ടാമത് ഊരിയപ്പോഴാണ് ഞാൻ വന്ന് ചോദിച്ചേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
കുഴപ്പമുണ്ടെങ്കിൽ പറയണം, കുഴപ്പമില്ല.
ബ്രോ പറയാം പറയാം ബ്രോ, കുഴപ്പമില്ല പറയാം.
പേരെന്താ?
നിങ്ങൾ എവിടെയാണ്? സ്റ്റീഫൻ ബ്രോയുടെ പേരെന്താ?
രായ രായ രായ.
പറടാ പറടാ പറടാ.
ഓക്സിക്ക് സ്ലോട്ട് കൊടുക്കണ്ട കേട്ടാ.
ഇല്ല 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 ഇല്ല. എടാ
അളെ തമാശ കാര്യം പറയണേ.
എടാ, ഞാൻ ഒരു എല്ലായിടത്തും പറയുവാണ്.
നിന്റെ അടുത്ത് ഞാൻ പറയാം ഓക്സി, നിന്റെ അടുത്ത് ഞാൻ പറയാം, ഞാൻ നിന്റെ അടുത്ത് പറയാം കേട്ടാ.
ചന്ദ്രു.
എടാ, ഇന്ന് ഓൾറെഡി പറഞ്ഞല്ലടാ കണ്ണാപ്പി, ഇന്ന് വേറെ വള്ളി എടുക്കൽ.
അയ്യോ,
ഇന്ന് ഓൾറെഡി ഗ്യാങ് ആക്ടിവിറ്റി പോലും സ്റ്റാർട്ട് ആക്കിയിട്ടില്ല. അതിന്റെ ഇടയ്ക്കൂടി എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വെറുതെ ഉള്ള വള്ളിയൊക്കെ എടുക്കണേ?
അതുകൊണ്ടാണ് ഞാൻ വള്ളി എടുക്കാഞ്ഞത്. അതുകൊണ്ട് ഞാൻ വള്ളി എടുത്തില്ല. എനിക്കറിയുന്ന പയ്യനായിരുന്നത് ഡോൺ സ്റ്റീഫൻ. ഞാൻ നേരത്തെ കൂടെ നമ്മള് കുറെ നേരം സംസാരിച്ചിരുന്നായിരുന്നു.
എടാ എടാ, ഓക്സിഡൈ ഓക്സി അവിടെ പോയടാ.
അവിടെയാണ് നിൽക്കണ്ടേ, ഇവിടെ അല്ലേ?
അവിടെ നില്ല, അവന്മാര് നിൽക്കുന്ന അടുത്ത് നില്ലേ.
ഞാൻ ഇവിടെയാണ്.
ഓക്കെ, ഇത്ര വരെ ഉള്ളടാ ഇവിടെ. ഇത് സത്യം പറഞ്ഞ ഇവന്മാരൊക്കെ ഉള്ളു ഒരാവശ്യത്തിന്. നിക്ക് AFK അല്ലേ, അവൻ പോയിട്ട് പോരാ. അടിച്ചോ. ഞാൻ പറയട്ടെ, ഇവന്മാര് ഇത്രയാണ് ഇപ്പൊ കറന്റ് ആക്റ്റീവ് ആയിട്ടുള്ള. ഇത്രയും ദിവസമൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി അല്ലെങ്കിൽ ഏതെങ്കിലും സെർവറിലൊക്കെ കളിക്കുന്ന ഇവന്മാരാ. ഇതില് ഇവന്മാരെല്ലാം ഉണ്ട്,
ഓക്സി, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം ഓക്സി.
ഓ പറ പറ.
ഞാൻ നിന്റെ അടുത്ത് എന്താ പറയാ, നിന്റെ അടുത്ത് ഈ കാര്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു സിറ്റുവേഷൻ നമുക്കിന്നുണ്ട് ഓൾറെഡി സിറ്റുവേഷൻ. അതായത് നമ്മളുടെ ഇന്നത്തെ അല്ലെങ്കിൽ നമ്മൾ സിറ്റിയിൽ കയറുമ്പോ നമുക്ക് അല്ലെങ്കിൽ ഇത് ഇത് എന്ത് പുറംതിരിഞ്ഞിരിക്കണേ?
ഹലോ,
നീ ആ ലീഡർ ആരാ?
അല്ല,
നീ ലീഡറാണോ? ആ ആ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
അല്ല,
ഇപ്പൊ അതിപ്പോ ഞാനായാലും വാസുണ്ണായാലും സിറ്റിയില് പറഞ്ഞോള് ആഴ്ച കടക്ക് എടാ, ടയർ ഊരിട്ട സിറ്റുവേഷൻ ആവില്ല. എടാ, തീവ്ര വണ്ടിയുടെ ടയർ കൊടുത്ത ഊരിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കോ? എടാ, നീ ടിവി ഗ്യാങ് വണ്ടി എടുത്ത് നീ പുറത്തിട്ട് ഒരുത്ത ടയർ ഊരി കഴിഞ്ഞാൽ നിനക്ക്. എടാ ഓക്സി, അഭിനയിക്കല എന്റെ ഫ്രണ്ടിൽ കിടന്ന്. നീ കാണിച്ച പിറപ്പാടാന്ന് നിനക്ക് നല്ലപോലെ അറിയാം നിനക്ക്.
എടാ, ഞാൻ
എന്നിട്ട് ന്യായീകരിക്കില്ലിരുന്ന്.
ഗ്യാങ് വണ്ടിയുടെ ടയർ ഊരിക്കൂടാ, മനസ്സിലായ? ഈ വണ്ടിയുടെ ഊരാൻ വെച്ചേക്കണത് നമ്മുടെ എന്തെങ്കിലും ഒരു ചെറിയ സിറ്റുവേഷൻ, നമ്മളെ ഇടയിലുള്ള സിറ്റുവേഷനാണ് ഇത് ഊരാൻ വേണ്ടിട്ട്. അല്ലാതെ വേറെ ഗ്യാങ്ങിന്റെ അടുത്ത് ഇങ്ങനെ സിറ്റുവേഷൻ പിടിച്ചൂടാ, ടയർ ഊരിയിട്ട് അത് ഇതൊന്നും അറിഞ്ഞൂടെ?
സിറ്റുവേഷൻ പിടിക്കണല്ലടാ.
അല്ല, ഓക്കെ, ഇന്ന് നമ്മൾ ഗ്യാങ് ആയിട്ടുണ്ടോ? ഇന്ന് നിന്നെ എടുത്തിട്ട് നീ ഊരിയന്റെ പേരിൽ നിന്നെ എടുത്തിട്ട് അടിച്ച് ചോദിക്കാൻ പോകാൻ പറ്റൂ?
ഞാൻ ഫ്രണ്ടിൽ നിൽക്കണ്ടാ, മനസ്സിലായി? നമ്മളെല്ലാരും ഫ്രണ്ടിൽ നിൽക്കാണ് അവിടെ. എന്നിട്ട് എവനെടുത്തിട്ട് അടിച്ചു കൊല്ലം നമ്മൾ കാണണം. ഇതൊക്കെ ശോകമല്ലേടാ ഓക്സി? സ്വന്തമായിട്ട് ഇരുന്ന് ആലോചിച്ച് നോക്ക്.
ശോകമാണ് ശോകമാണ്.
ഇല്ല, അവൻ പറയട്ടെ, എന്താണ് നിന്റെ സൈഡിൽ നിന്ന് പറയാനുള്ളത്? നീ അത് ഊരിയാ?
ഊരി ഊരി, ഞാൻ ഊരി.
അവിടെ പോയില്ലേ ബാല?
ഇവിടെ എന്താ പരിപാടി? മീറ്റിംഗ്?
അല്ല അല്ല അല്ല, ഇവിടെ
ചിരിക്കാൻ നിനക്ക് തറ തമാശ വല്ലതും പറഞ്ഞ ഞാൻ.
പല വട്ടും കിട്ടും.
അണ്ണൻ കളിക്കല്ലേ, അണ്ണൻ കളിക്കല്ലേ, വന്നോട്ടെ, അണ്ണൻ കളിക്കല്ലേ.
ആര് ചന്ദ്രനാ?
മറ്റേ KGF സാമാനം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ പറ.
ചെയ്യല്ലേ?
മോശമാണ്, തെറ്റാണത്.
ആണോ നിനക്ക് തന്നെ അറിയാല്ലേ?
ആ.
ഇനി ആക്ടിവിറ്റി ഒന്നും വരാതെ വരം നമ്മൾ മര്യാദക്ക് നടക്കുക, മനസ്സിലായോ?
അത്ര ഉള്ളണ്ണാ.
നീ എന്തിനാണ് അത് ഊരിയത്? അവന്മാര് നിന്നെ എന്തിരിയത്?
അല്ല, എന്നിട്ട് ഞാൻ നിന്റെ സോറി പറയാൻ പറഞ്ഞാ പോയി.
ആ, ഞാൻ സോറി പറഞ്ഞല്ല.
എന്നിട്ട് സോറി പറഞ്ഞിട്ട് നീ എന്താണ് പറഞ്ഞത്?
അവന്റെ പേരെന്താന്ന്?
എന്തായാലും എന്തായാലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം കേട്ടറാന്നല്ലേ?
പ്രശ്നം വല്ല പ്രശ്നം ആ പ്രശ്നം ഉണ്ടെങ്കിൽ ചോദിക്കണ്ടേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മക്കളെ നീയേ മക്കളെ, നീ സിറ്റുവേഷൻ കുറച്ച് ദിവസം എടുക്കൂല.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അല്ല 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 അല്ല, നീ കുറച്ച് സിറ്റുവേഷൻ എടുക്കൂല. എടാ ഓക്സി, നീ എടുക്കൂല. നമ്മൾ രണ്ട് വാർത്ത തോത്താലും കുഴപ്പമില്ല, നീ കുറച്ച് സിറ്റുവേഷൻ എടുക്കൂല.
എന്ത് പറ്റി ചന്ദ്ര?
കേട്ടാ?
വെയിറ്റ് ചന്ദ്ര, ഇതില് അറിയാത്തൊരു കാര്യം കൂടി ഉണ്ട്. ചെയ്ത ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കുകയല്ല. ഇന്ന് എന്തോ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് എടാ ഒരു മിനിറ്റാ, എടാ പറയണേക്ക്.
എന്റെ ബന്ധാന.
വൈകുന്നേരം വന്നിട്ട് എന്തോ അമ്പത്തൂരിടത്തൊക്കെ വന്ന് ചൊറിഞ്ഞ് അവന്മാരെന്തോ സിറ്റുവേഷൻ എടുത്തെന്നാ പറഞ്ഞ. അതിന്റെ പേരിലാണോ ഓക്സി നീ പോയി ചൊറിഞ്ഞ? അത് കേക്കട്ടെ.
അല്ലാണ്ട് ഞാൻ ഒരു വണ്ടി ഇരിക്കണ കണ്ട് ആദ്യമായിട്ട് ഊരിയ ടയറാ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
എനിക്ക് വേറെ ഒരു വണ്ടി
എടാ അവര് ഈ സിറ്റുവേഷന്റെ ബേസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേസിലായിരിക്കും വന്നത് അവന്മാര്. ഈ ടയർ ഊരി കഴിഞ്ഞാ പിന്നെ അത് ഫിക്സ് ചെയ്യണമെങ്കിൽ അത് മെക്കാനിക് വന്നാലേ പറ്റത്തുള്ളൂ. റിപ്പയർ ചെയ്താൽ പോലും അത് ശരിയാവത്തില്ല. അതറിയോ എനക്ക്?
രായ, അതല്ലല്ലോ ഇവിടെ കാര്യം ആളിയാ. ഒരു ഇന്നത്തെ ദിവസം നമ്മൾ സിറ്റുവേഷൻ എടുക്കേണ്ട കാര്യം എന്തിനുണ്ട് ആളിയാ?
അതല്ല, അപ്പൊ അവര് ട്രിഗറാവും.
എടാ ഞാൻ ഇതിപ്പോ ഞാൻ എടാ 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 ഓക്സി, നീ ഞാൻ നിന്നെ ഇതാക്കി പറയണ ഒരു കാര്യമുണ്ട്.
ഞാൻ ഒരു ടയർ ഊരി സോറി പറഞ്ഞേ.
ഇതിപ്പോ എന്നും ഇതുണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം. നാളെ വാസുണ്ണനാണ് ഇത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത്. അതായത് സിറ്റിയിൽ എന്തെങ്കിലും RP ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഇതുപോലെ എന്തെങ്കിലും കാര്യമായിട്ട് വള്ളി, അത് ഞാൻ നിന്നെ അല്ല പറഞ്ഞ, എല്ലാവരുടെ അടുത്തായിട്ട് പറയാണ്. എന്തെങ്കിലും സിറ്റുവേഷൻ എടുത്തിട്ട് വള്ളിയാക്കണ സമയത്ത് നമുക്കൊരു സിറ്റുവേഷൻ വരെ ചെയ്യാൻ പറ്റൂല, മനസ്സിലായാ? ഇതുപോലത്തെ ചെറിയ അപ്പി കേസ് പിടിച്ചോണ്ട് വരില്ല, അവന്മാരത് എടുക്കും ചിലപ്പോ, മനസ്സിലായി? അവന്മാർ ചിലപ്പോ അത് എടുക്കും സിറ്റുവേഷൻ ആയിട്ട്. പക്ഷെ നിനക്കാ സിറ്റുവേഷൻ ആയിരിക്കില്ല, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്നവന് അതൊരു കാരണമായിരിക്കും. ഇനി ഇത് റിപ്പീറ്റ് ചെയ്യല്ലേടാ ഓക്സി, കാര്യമായിട്ട് പറയാം.
ചെറിയ ചെറിയ കാര്യങ്ങളുള്ള വള്ളി എടുക്കല്ലേ.
ചുമ്മാ ചെറിയ കാര്യത്തിന് പോയി വള്ളി എടുക്കല്ലേ.
നമ്മള് അറിയാലോ, എല്ലാത്തിനും ചെറിയ ചെറിയ വള്ളികൾ എടുത്തോണ്ട് വരും. നമ്മൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവന്മാര് നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാതായി പോകും. എടുക്കല്ലേ ഓക്സി കേട്ടാടേ?
പോരാ.
ഇല്ല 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 ഇല്ല, എടുക്കൂല അണ്ണാ.
ആ, അത്രേ ഉള്ളൂ. ആ, അവിടെ പോയി.
ആരുമായിട്ടായിരുന്നു ചന്ദ്ര വള്ളി?
ഓക്കെ.
ഏ ആരുമായിട്ടായിരുന്നു വള്ളി?
എടാ അപ്പൊ നമ്മള് KKB KKB KKB.
ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ, കൺഗ്രാറ്റ്സ്.
Okay,
നിങ്ങളെ ഈ റോഡിന്റെ അപ്പുറത്തേക്കണോണ്ട് നമുക്കൊന്നും കേട്ടൂടാ.
എന്നപ്പോ ഇങ്ങനെ വരാം, അടുത്ത് വരാം. ഇപ്പൊ കേക്കാവോ?
ആ ഇപ്പൊ നിങ്ങ ഇപ്പുറത്ത്.
കേക്കാം കേക്കാം.
കേക്കാവോ? ഇപ്പൊ കേക്കാവോ? ചന്ദ്ര പോയാടേ?
എടാ അപ്പൊ നാളെയാണ് ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ കുറച്ച്, അതായത് വാസുവണ്ണം വരുമ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യണത്. ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, പക്ഷെ അണ്ണ ഇല്ലാതെ തുടങ്ങണ ശരിയല്ല, മനസ്സിലായി? ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ വന്നിരിക്കുന്ന നമ്മളെ ഗ്യാങ് സ്റ്റൗട്ട് എത്രയാടാ?
വളരെ
35 പേരുണ്ട്. ഓക്കെ, അതിൽ 30 പേരെ എടുത്തിട്ടുണ്ട്, ഇത്രയും പേരെ ഉള്ളൂ, മനസ്സിലായോ? ഇന്നാണ് സത്യം പറഞ്ഞാൽ ഗ്യാങ് ആക്ടിവിറ്റി എന്ന് വെച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ വരണ ഇത്ര പേരേ ഉള്ളൂ നമ്മളെ ഗ്യാങ്ങില്, ഇത്രയും പേരേ ഉള്ളൂ ഗ്യാങ്ങില്.
മോശം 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 മോശം.
എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, നമ്മൾ കുറെ ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പോഴും നമ്മളിതാ ഇവിടെ വന്നിരിക്കണേ. ഓക്കെ, ഒരു ഗ്യാങ് ആക്ടിവിറ്റി ലൈക്ക് വിളിക്കുമ്പോ എനിക്ക് അറിഞ്ഞൂടാ. ഇല്ല, 2-3 പേരൊക്കെ കയറിക്കൊണ്ടിരിക്കണത്, അത് ഓക്കെ, അത് മനസ്സിലായി. ഗുലാനും അവരൊക്കെ.
സരക്കണ്ണെ പോരത്തില്ലേ?
ആ അണ്ണനും ഇപ്പൊ വരും. അണ്ണനും ലോഡിങ് സ്ക്രീനാണ്. അണ്ണൻ, ഗുലാൻ, സുനി വരും. സ്റ്റീവ് എനിക്ക് അറിഞ്ഞൂടാ.
അത് മറ്റേ
പപ്പടത്തിനെ ബെഞ്ചിലോട്ട് ആക്കുവാണ്. ഓക്കെ,
പപ്പടത്തിനാക്കിയോടാ എടാ രായ, ആക്റ്റീവ് അല്ലാത്തവരൊക്കെ എടുത്ത് ആക്കിയോടാ.
അവൻ കുറച്ച്
ബെഞ്ചിന്റെ മറ്റേ ബെഞ്ചിന്റെ എണ്ണം 5 സ്ലോട്ടൊന്നും നോക്കണ്ട, ആക്കിക്കോ. ബെഞ്ചെന്നങ്ങുള്ള ടാഗും കൊടുത്താൽ മതി, ആക്കി, കുഴപ്പമില്ല. അത് ഈ സിറ്റിയിലെ നിയമമല്ലേ ബെഞ്ചെന്ന്. നമ്മളുടെ അതിൻ്റെ അകത്ത് നമുക്കങ്ങനെ ഇല്ലല്ലോ. സിറ്റിയിൽ വരാൻ വന്ന് കളിക്കാൻ താല്പര്യമുള്ളവർ കളിക്കട്ടെ.
വർത്താനം. ഞാനൊക്കെ അങ്ങ് ആക്റ്റീവ് ആയി പോയില്ലടാ.
ഇല്ല, അണ്ണൻ എന്തോ ലോഡിങ് സ്ക്രീൻ. അണ്ണൻ കൂടി വന്നിട്ട് തുടങ്ങായിരുന്നു പരിപാടി.
എടാ ഇവിടെ അല്ല ഇന്ന് ഗ്യാങ് ആക്ടിവിറ്റി തുടങ്ങണ രായ.
നേരെ
അതാ നമുക്ക് വാസന വന്നിട്ട് തുടങ്ങണ, ഇന്ന് തുടങ്ങണ, എന്താണ്?
വാസണ്ണം വന്നിട്ട് തുടങ്ങാം അല്ലേ? അതല്ലേ എൻ്റെ ഒരു
ആ വാസന വന്നിട്ട് ഇന്ന് സംസാരിക്കണ സംസാരിക്കാം അല്ലെങ്കിൽ.
മര്യാദ.
എടാ കഴിവതും ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഈ ചെറിയ ചെറിയ വള്ളി, ചെറിയ ചെറിയ കേസുകൾ, വണ്ടി തട്ടിക്കും, മറ്റേ ഛർദിച്ചവൻ, ഇതൊന്നും വന്ന് എടുക്കാൻ നിൽക്കല്. നിങ്ങൾ കുറച്ചെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, മനസ്സിലായ? ഈ വന്ന് ഞോണ്ടി അണ്ണ, എന്നെ വന്ന് ഞോണ്ടി അണ്ണ, അതുകൊണ്ട് വാ ചോദിക്കാൻ വേണ്ട ഇവിടെ, മനസ്സിലായ? നിങ്ങളെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അത് നിങ്ങളെ കൊണ്ട് എങ്ങനെ മാക്സിമം അത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് നിങ്ങളെ കൊണ്ട് പറ്റാത്ത കേസ് വരുന്നത് നമ്മുടെ അടുത്തൊന്ന് പറയാം, മനസ്സിലായോ? അതായത് ഇപ്പൊ ഒരുത്തൻ വന്ന് ചൊറിയാൻ വന്നപ്പോ തന്നെ അത് നിങ്ങളെ കൊണ്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ നോക്കാം, സംസാരത്തിലൂടെ നോക്കാം, മനസ്സിലായി? അത് കഴിഞ്ഞ് അവന്മാർ അടിക്കണം, അവന്മാര് ടീമായിട്ട് സെറ്റായിട്ട് വരുവാണെങ്കിൽ നമ്മളടുത്ത് പറയാം, നമ്മള് ടീമായിട്ട് വന്ന് നമുക്ക് അടിക്കാം, എന്തിനാന്ന് വെച്ചാ. അതുവരെ ഈ തൊട്ടേനെയും എന്നെ അവൻ ചൊറഞ്ഞണ്ണ അല്ലെങ്കിൽ എന്നെ അവൻ ഇതാക്കി അണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിവതും വരണ്ട, നല്ല റീസൺ ഒക്കെ കൊണ്ടുപോവാ, നമുക്ക് എടുക്കാം. സിറ്റുവേഷൻ ഒക്കെ നമ്മൾ എടുത്തിട്ട് കുറെ ദിവസമായി. ചില്ലറ
എടാ വേറെ വേറൊന്നുമില്ലടാ, ഇനി അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്സി നിന്റെ ലാസ്റ്റ് വാണിങ്ങ മോനെ കേട്ടാ, നിന്റെ അടുത്ത് ഇനി ഞാൻ പറയൂല ഇത്. അതുപോലെ തന്നെ എല്ലായിടത്തും പറയണം, സിറ്റുവേഷനിൽ എന്താ സിറ്റുവേഷൻ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് POV നമ്മൾ നോക്കും. ഓസിയാണ് പറയണം, POV നമ്മൾ നോക്കും. എന്തേലും ഇത് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് മാറ്റും. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കണ കുറച്ച് അങ്ങനെ എല്ലാവരും അങ്ങനെ അല്ലെന്നല്ല പറയണേ, ബാക്കി പുറത്തുള്ളവന്മാരാണ് കൂടുതലും, അവന്മാരുടെ അടുത്താണ് കൂടുതലും പറയണത്.
ആ സിറ്റുവേഷൻ നമ്മൾ എടുക്കത്തില്ല.
അതുപോലെ ആയിരിക്കും ഇനി. നമുക്ക് എടാ നമ്മുടെ അടുത്തൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്തേലും നമ്മുടെ അടുത്ത് റോങ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മളത് എന്തായാലും നമ്മളത് ചൊറിയാക്കും. അത് നമുക്ക് നല്ലപോലെ അറിയാം. അതുപോലെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് നമുക്കും അറിയാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. വെറുതെ നിൽക്കുമ്പോഴത്തേക്ക് ഇത് ബോറടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇത് 2-3 പ്രാവശ്യം പറഞ്ഞ് മടുത്ത കാര്യമാണ്. വെറുതെ നിന്നിട്ട് ബോറടിക്കുന്നതിൻ്റെ പേരിൽ വെറുതെ പോയിട്ട് ഇതുപോലെ ചെയ്യല്ലേ, മനസ്സിലായ? അതും നമ്മൾ
ഇവിടെ ചെയ്തുകൂടാ. ഒന്നാമത്തെ കാര്യം ഇവിടെ അങ്ങനെ ചെയ്തുകൂടാ, മനസ്സിലായ? അതും കൂടി മൈൻഡിൽ വെച്ചേക്ക്. ചുമ്മാ പോയി ഒരു സിറ്റുവേഷൻ ഇല്ലല്ലോ എന്ന് പേരും പറഞ്ഞ് ഈ മറ്റേ ചില്ലറ ചില്ലറ വള്ളി എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയണത് സ്ട്രിക്ട്ലി ഇത് ഇവിടെ പറ്റത്തില്ലത്, മനസ്സിലായ? അതുകൊണ്ട് ഇനി അത് ഇവിടെ എടുക്കാൻ, ഇവിടെ എന്നല്ല, ഇവിടെ അത് അങ്ങനെ എടുക്കണ്ട. കാരണം എടാ നമ്മളെ ചൊറിയായി കൊറേ അവന്മാര് വരോടാ, നമ്മളെ ചുമ്മാ നിന്നാ മതി, മനസ്സിലായി? നമ്മളെ മിണ്ടായിരിക്കുമ്പോ തന്നെ വരും. അതൊക്കെ വെച്ച് എടുക്കാം നമുക്ക്. ഓക്കെ അല്ലേ?
എന്ത് കോമ്പാക്ട് ലിസ്റ്റിലാ ഇവിടുത്തെ ഗണ്ണൊക്കെ എങ്ങനെയാടാ, ആർക്കെങ്കിലും അറിയോ?
ഗണ്ണ് ഗണ്ണ് ഇവിടെ ഗണ്ണൊക്കെയാണ്.
ഗണ്ണെങ്ങനെ?